ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ വെച്ച് നടന്ന 33-ാമത് സീനിയർ വുഷു ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് വൻ നേട്ടം. മലപ്പുറം പുലാമന്തോളിലെ ISKയിലെ കായിക താരങ്ങളാണ് മികച്ച വിജയം കരസ്ഥമാക്കി നാടിന് അഭിമാനമായി മാറിയത്. സ്വർണ്ണ മെഡൽ നേടി തിരിച്ചെത്തിയ മത്സരാർത്ഥികളെ ചെറുകര റെയിൽവേ സ്റ്റേഷനിൽ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. സെപ്റ്റംബർ 21 മുതൽ 26 വരെ ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ വച്ചാണ് ദേശീയ സീനിയർ വുഷു ചാമ്പ്യൻഷിപ്പ് നടന്നത്. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട 38 കായിക താരങ്ങളാണ് ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. കേരളത്തിന് 13 സ്വർണവും ഒരു വെങ്കലവും ലഭിച്ചതിൽ 7 സ്വർണവും ഒരു വെങ്കലവും മലപ്പുറം ജില്ലയിലെ പുലാമന്തോൾ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ISKയുടെ കായിക താരങ്ങൾ സ്വന്തമാക്കി. മുൻ വർഷങ്ങളിൽ നിരവധി തവണ ഓൾ ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റി അടക്കം ഗോൾഡ് മെഡൽ നേടിയ പുലാമന്തോൾ ISK marshal ആർട്സിലെ വുഷു കായിക താരങ്ങളായ മുഹമ്മദ് ജാസിൽ കെ, മുനീർ വി എന്നിവരാണ് ഇത്തവണ ഇരട്ട സ്വർണ്ണ നേട്ടം കൈവരിച്ചത്. മുൻ വർഷങ്ങളിൽ ഓൾ ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റിയിലടക്കം നിരവധി തവണ ഗോൾഡ് മെഡൽ നേടിയ പുലാമന്തോൾ ISK marshal ആർട്സിലെ വുഷു കായിക താരങ്ങളായ മുഹമ്മദ് ജാസിൽ കെ, മുനീർ വി എന്നിവരാണ് ഇത്തവണ ഇരട്ട സ്വർണ്ണ നേട്ടം കൈവരിച്ചത്. ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞ് മടങ്ങിയെത്തിയ കായിക താരങ്ങൾക്കും പരിശീലകൻ ISK Muhammad അലിക്കും നാട്ടുകാരും ജനപ്രതിനിധികളും BNA ഭാരവാഹികളും ചേർന്ന് വൻ സ്വീകരണമാണ് ചെറുകര റെയിൽവേ സ്റ്റേഷനിൽ ഒരുക്കിയത്. ചെറുകര റെയിൽവേ സ്റ്റേഷനിൽ നൽകിയത്. Perinthalmanna block panchayat president AK Mustafa കായിക താരങ്ങളെ പൊന്നാടയണിയിച്ചു. Block panchayat member Nalakath Shoukath, Malappuram wushu association secretary Sumesh PN, wushu association president Muhammad Ali ISK, Pulamanthole panchayat മൂന്നാം ward member Haseena Moideenkutty, BNA Perinthalmanna president Rafeeq എന്നിവർ സ്വീകരണ പരിപാടിയിൽ കായിക താരങ്ങളെ അനുമോദിച്ച് സംസാരിച്ചു.